വാ, എന്നാ ടേസ്റ്റ് ആയിരുന്നു.
നമ്മളിന്ന് വന്നിരിക്കുന്നത് അവരുടെ പേരെന്ത്?
ഹലോ ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എങ്ങോട്ടാണെന്നറിയാവോ? ചേർത്തലയ്ക്കാണേ. ചേർത്തലയ്ക്ക് പോകാനായിട്ടൊരു കാര്യമുണ്ട്. റെജി പാപ്പനാണേൽ കഴിഞ്ഞ ദിവസം പോവും വഴി മധൂസ് ഹോം കിച്ചണിലേക്ക് ഒരു കയറാനിടയായി കേട്ടോ. അപ്പം അവിടെ ചെന്ന് അവിടുത്തെ seafood എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പം ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളെ കൊണ്ട് ഞാൻ പോകാമെന്ന് പറഞ്ഞിട്ട് അടുത്ത ദിവസത്തേക്ക് തന്നെ നമ്മൾ പ്ലാൻ ചെയ്തത് നമ്മൾ പോയതാട്ടോ മധൂസ് ഹോം കിച്ചണിലേക്ക്. അവിടെ seafood items എല്ലാം കിട്ടുവേ, നല്ല അടിപൊളി ഫുഡാണ്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ നിങ്ങളും ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്ത് കണ്ടോളൂ. ഈ കാണുന്ന ആളാട്ടോ നമ്മുടെ മധുചേട്ടൻ. മധുചേട്ടൻ്റെ സ്വന്തം വീട്ടിൽ അടുക്കളയിൽ ഇങ്ങനെ നടത്തുന്ന ഒരു കടയാട്ടോ ഇത്. കടയെന്നൊന്നും പറയാൻ പറ്റില്ല, ആദ്യമേ തന്നെ നമ്മളെ അവരുടെ കിച്ചണിലേക്കാണ് കേട്ടോ മധുചേട്ടൻ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അവിടെയുള്ള വിഭവങ്ങളെല്ലാം നമ്മളെ ലൈവ് ലൈവായിട്ട് നമ്മൾ കഴിക്കാൻ എന്താണ് പോകുന്നത് അതെല്ലാം നമ്മളെ കാണിച്ചു തരുവാണേ.
ഇത് നെയ്മീൻ, കിങ് ഫിഷ്, ഇത് ചെമ്മീൻ, ഇത് വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഇത് ആ വറ്റ, ഇത് വറ്റ, സിലോപ്പിയ, ഓരോന്നും മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് ഇത്. മാഡം, ഇത് ഇതാണ് ഞങ്ങളുടെ ചോറിൻ്റെ കറിക്കൂട്ട്, അവിയൽ, ഇത് പച്ചടി, ഇത് പാൽക്കപ്പ, ഇത് കാളാഞ്ചി മാങ്ങയിട്ടത്. സോറി. പിന്നെ ഓരോ ഐറ്റംസ് നോക്കിക്കോ. മീനിൻ്റെ തലയൊക്കെ ഉണ്ട്. എല്ലാം തീ തീർന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ കറക്റ്റ് ടൈമിൽ എത്തിയേ.
ആ ആ ഇത് എല്ലാം കരിമീൻ, നെന്മീൻ, സിലോപ്പി, ഇത് ചെറിയ ചെമ്പല്ലി, ഇത് കാളാഞ്ചി, ഇത് കറുത്താവോലി, ഇത് ചെമ്മീൻ.
സ്വന്തം വീട്ടിലെ മേശയിലാണ് കേട്ടോ നമുക്കായിട്ടുള്ള വിഭവങ്ങളും നമുക്കായിട്ടുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിരുന്നത്. ചേട്ടനെ നേരത്തെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ കൂടുതലുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ചെല്ലുമ്പോൾ എന്താണോ അറേഞ്ച് ചെയ്യേണ്ടത് അതെല്ലാം നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കും കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ റെജി പാപ്പ നേരത്തെ വിളിച്ച് പറഞ്ഞിരുന്നു പതിനഞ്ച് പേരാണ് നമ്മൾ വരുന്നത് എന്നൊക്കെ.
നീ ചോറ് ചോറെടുത്തോ, എന്നിട്ട് ഒരു
ഇത് തലക്കറിയാട്ടോ, അടിപൊളി.
നമ്മൾ മധൂസ് കിച്ചണിൽ വന്നാ കേട്ടോ, അവിടുത്തെ seafood കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുത്തെ വെറൈറ്റീസ് എന്താണെന്ന് കാണിച്ചു തരാം.
വേണ്ട, കരിമീൻ വേണം.
പൊടിമീനുണ്ടോ? കരിമീനോ എടുക്കാം.
നാളെ ഇവിടുത്തെ വലിയ ആ എത്ര എണ്ണം വേണം?
ആ, എടുത്തു എടുത്തു.
ഒരു നാലെണ്ണം എടുത്തോട്ടെ?
കരിമീൻ എത്ര വേണം? അഞ്ച്, ആറ്,
നാലെണ്ണം എടുക്കാം.
നാലെണ്ണം എടുക്കാം. നിങ്ങൾ എടുക്കും. ഓ, ഒരു ഒന്നൊന്നര തല ഏ അല്ലേ? തലയുടെ സൈസ് നോക്കി. ഇത് ഇപ്പോൾ ഈ ആവോലി എന്താ കാളാഞ്ചി എന്ന് പറഞ്ഞ ഒരു പത്ത് കിലോ ഉള്ള കാളാഞ്ചിയാണ്. ആ കാളാഞ്ചി.
ഇവിടെ മെയിനായിട്ടുണ്ടല്ലോ നമ്മൾ കഴിക്കാൻ ചെല്ലുന്നത് തന്നെ ആ സീ ഫുഡിലെ എല്ലാ ഐറ്റംസും ആണേ. അപ്പം ചോറൊക്കെ വളരെ കുറച്ചേ നമ്മൾ എടുക്കുന്നുള്ളൂ. പക്ഷേ എന്നാൽ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ മെയിനായിട്ട് മെയിൻ ഡിഷായിട്ട് തന്നെയാണ് കഴിക്കുന്നത്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പ്രോൺസാണ്. എല്ലാം എല്ലാം തന്നെ നല്ലതായിരുന്നു. പിന്നെ എനിക്ക് സ്പെഷ്യലി പ്രോൺസിനോട് കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ എൻ്റെ ഫേവറേറ്റ് പ്രോൺസ് ആയിരുന്നേ.
ഇത് നല്ല ഒന്നാന്തരം മത്തി, ആലപ്പുഴ കടലിൽ ഇപ്പം പിടിച്ചതേ ഉള്ളൂ. കാളാഞ്ചിയുടെ തല, സൂപ്പർ പൊടിമീൻ, വേമ്പനാടുകാരിലെ കരിമീൻ. പിന്നെന്ത് ഏ കണ്ടോ സാമ്പാർ നോക്കി. ഓ, എന്നാ സാമ്പാറാന്ന് നോക്കി. ഇത് നമ്മുടെ പഴയിടം പോലും തോറ്റു.
ഫുഡ് സൂപ്പറായിരുന്നു, അടിപൊളി.
കരിമീനാണ്, കരിമീൻ. അവിടെ ഇരിക്കുന്നത് ആവോലി, കത്താവോലി. എന്നാ വേണ്ട, പിന്നെ ഇത് ഇത് കാളാഞ്ചി.
ബാത്റൂം വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഉപയോഗിക്കാം.
ആ ആ ആ
തലക്കറി കളഞ്ചിയുടെ തല.
എൻ്റെ ഏറ്റവും ബെസ്റ്റ് കാളാഞ്ചി പൊടിമീൻ.
തലക്കറി ഇഷ്ടപ്പെട്ടു.
ആ,
പിന്നെ പൊടിമീനും
പൊടിമീൻ നല്ലതായിരുന്നു.
പൊടിമീൻ നല്ല ഇതല്ലേ?
ആ പിന്നെ ചെമ്മീനും കൊഞ്ചും നല്ലതായിരുന്നു.
ഈ ബാലൻസ് ഒന്നും ഇല്ല, ലാസ്റ്റുള്ള ഇതാണ് കണ്ടില്ലേ? മുള്ളും ഇല്ല, മുള്ളു മുള്ളു മുള്ളു.
എനിക്ക് ഇഷ്ടപ്പെട്ട ആവോലി ഫ്രൈ. കാളാഞ്ചി തല.
എനിക്ക് വന്ന് കിങ് ഫിഷ് ഒഴിച്ച് ബാക്കി എല്ലാം അവരുടെ ഡിഷ് ട്രൈ ചെയ്തു. പിന്നെ ഇന്ന് ഇതില്ലായിരുന്നു, കക്കയിറച്ചി ഇല്ലായിരുന്നു, അതുകൊണ്ട് കക്കയിറച്ചി എടുക്കുന്നില്ല. ബാക്കി എല്ലാ ഡിഷും സൂപ്പർ സൂപ്പർ സൂപ്പർ.
കാളാഞ്ചി.
എനിക്ക് ഇഷ്ടപ്പെട്ടത് പ്രോൺസും മോരും. എല്ലാം അടിപൊളിയാണ്. ചെമ്മീനാണ് സൂപ്പർ.
സത്യം.
ഒന്നുമില്ല.
ജിലു, നിനക്ക്?
എനിക്ക് പ്രോൺസും മോരും ചോറും എല്ലാം ഇഷ്ടപ്പെട്ടു. എല്ലാം നല്ലതായിരുന്നു.
എനിക്ക് ഇത് പ്രോൺസ് അടിപൊളി പ്രോൺസ് ആയിരുന്നു കേട്ടോ. എല്ലാം അടിപൊളിയായിരുന്നു. പ്രോൺസിന്റെ മസാല എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു.
വളരെ നല്ല ഫുഡായിരുന്നു, കൊള്ളാം.
ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
പ്രോൺസ്.
എനിക്ക് മോര്.
പ്രോൺസ്. അയ്യോ, നേരാ.
മോരെന്നല്ല, പ്രോൺസ് എന്നാ പറഞ്ഞത്.
മോരിന്റെ.
അവന് മോരെ ഇഷ്ടപ്പെട്ടു.
ബാ, കുൽ- കുൽഫി കഴിക്കാൻ പോവാം. Ice cream time.
മച്ചാനും കൊഞ്ചായിട്ട്.
ആ, ഓരോന്നും ഓരോന്നാന്ന് തോന്നുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? ഫുഡ് അടിപൊളി. ഇഷ്ടപ്പെട്ടോ? അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചല്ലേ ജിലു? എങ്ങോട്ടാ?
വീട്ടിലോട്ട്. അല്ലല്ല, തണ്ണീർമുക്കം ബണ്ടിലേക്ക് പോകും.
ആണോ? ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ ഇപ്രാവശ്യം മൈക്ക് എടുത്ത് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു തട്ടലും മുട്ടലും ഒക്കെ ഉണ്ട്.
ലൊക്കേഷൻ താഴെ ഇടും.
ഓക്കെ.
പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ചു പോകുമ്പോഴത്തേക്ക് തണ്ണീർമുക്കം ബണ്ടിറങ്ങി അവിടെ നിന്ന് കണ്ടിട്ട് നമുക്ക് അതിരമ്പുഴ ഏറ്റുമാനൂർ വഴി അങ്ങ് പോവാം. അതാണ് ഇച്ചിരി എളുപ്പം കേട്ടോ.
സെറ്റ്. ഓക്കെ, ഡൺ.
മനുഷ്യനെ കണ്ടോ?
ആ, മത്സ്യം ആദ്യം കണ്ടായിരുന്നു നമ്മൾ.
കണ്ടോ?
ആ.
Super food. കാര്യം നമ്മൾ മീറ്റ് കഴിക്കുന്നതിനേക്കാൾ എത്രയോ ബെസ്റ്റാണ് ഈ ഫിഷ്. അത് ഫ്രഷ് ഫിഷ്. അല്ലേ?
ഫ്രഷ് ഫിഷ്, ആ.
ഐസ് പോലും ഇടാത്ത ഫിഷ്.
ശരി, നമ്മൾ തണ്ണീർമുക്കം ബണ്ട് അങ്ങോട്ടേക്കാട്ടോട്ടോ വന്നത്. അപ്പൊ നമുക്ക് പോയി കാണാം. ആദ്യമായിട്ടാ വരുന്നേ. വാ.
ലോട്ടറി.
ജിലു, അതൊന്നുകൂടെ ഒന്ന് പറയാമോ?
സ്ട്രോബെറി ഐസ്ക്രീമിന്റെ സ്പെല്ലിംഗ് അവിടെ.
സ്ട്രോബെറിയുടെ സ്പെല്ലിംഗ് കറക്റ്റ് അല്ലെന്ന്. ആ, കറക്റ്റ് കറക്റ്റ് അല്ല.
കറക്റ്റ് അല്ല.
കാണിച്ചേ സ്ട്രോബെറി ഐസ്ക്രീമിന്റെ.
ശരിയാക്കുന്നതായിരിക്കും.
ഞാൻ
ഞാൻ ഷോൺ.
ഞാൻ ജോഹൻ.
സച്ചിൻ.
ഞാൻ ജിലു.
ഞാൻ ഷാൻ.
തണ്ണീർമുക്കം ബണ്ട് എന്തെങ്കിലും കാണാനുള്ളത് നമുക്ക് നോക്കാവേ, ബാ.
അവര് സൈഡിൽ കായൽ പോലും നമുക്ക് നാളെ കായലിലും ഇറങ്ങാം.
ആ ഹാ
കടലും.
ഹായ്,
ഫോട്ടോ എടുത്താലോ?
ഞാനിവിടെ ഫോട്ടോ എടുക്കാം.
ജോനെ.
ഇതാ ഗൈസ് നമ്മുടെ തണ്ണീർമുത്തം മുക്കം ബണ്ട്. ഇതാ തണ്ണീർമുക്കം ബണ്ട്. എന്നോട് ഷോൺ പറഞ്ഞത് ആ, ഇത് കടലും കായലൂടെ ചേരുന്ന ഒരിടമാണെന്നാണ്.
ചേരുന്നുള്ളോ?
അതിന്റെ ബോർഡറാ.
സൈഡ് കായല്, ഒരു സൈഡ് കടൽ.
ഓക്കെ, ഒരു സൈഡ് കായലും ഒരു സൈഡ് കര. കരയില്ലല്ലോ, കടൽ ആണോ?
നമുക്കൊന്ന് ഇവിടെ ഇരുന്ന് ഒരു ഫോട്ടോ എടുക്കാം.
ആ ആ നേരം ഒരു വീഡിയോ ആണ് ചെറിയ. ഏ ഞാൻ മാത്രം അനങ്ങുന്നുള്ളൂ. ആണോ? ഏ.
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ചേട്ടനല്ലോ.
എല്ലാരും ശബ്ദമില്ലാത്തവരായി പോയേ പെട്ടെന്ന്.
ചേട്ടൻ.
റജിബാമയില്ല.
ഇല്ലേ? എന്നാ നിങ്ങൾ ആരും കയറുന്നോ? എടി, ഇവിടെ ചോക്ക്.
അതെ, ഈ വെയിറ്റ് ഈ സൈഡിലേക്കായിട്ടോ കൂടുതൽ. ആ, ഓക്കെ.
പയ്യെ പയ്യെ.
ഞാൻ ഞാൻ
ആ.
ഹലോ.
ബോട്ടിലേക്ക്. ഓ, പൊളി പൊളി പൊളി.
ഷാൻ ഷാൻ സെൽഫി.
കെട്ടി ഞാൻ പോണോ?
വലിയ പാടൊന്നുമില്ല, നൈസാണ്. പിന്നെ
ഇവിടെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ വൈകുന്നേരം ആയി കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒരു അടിപൊളിയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ, അതിന് ഞാൻ യോജിക്കുന്നു.
ആ.
ഞങ്ങളെല്ലാം യോജിക്കുന്നു.
അങ്ങനെ നമ്മുടെ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പകുതി വഴി എത്തിയപ്പോൾ കാപ്പി കുടിക്കാൻ കയറിയതാട്ടോ. അങ്ങനെ കാപ്പി കുടിച്ചൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചുള്ള യാത്രയ്ക്ക് ഞാൻ വണ്ടി കരസ്ഥമാക്കി. അങ്ങനെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഇതായിരുന്നു നമ്മുടെ കൊച്ചു യാത്രയും വിശേഷങ്ങളും. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി ഏതെങ്കിലും ഇതുപോലത്തെ അടിപൊളി സ്പോട്ട്സ് ഒക്കെ ഉണ്ട് ട്രൈ ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. Take care and God bless.
മോള് അപ്പാട്ട് വരെ ഒന്ന് പോയിട്ട് ഞാൻ അവിടെ ഇങ്ങോട്ട് കൊടുക്കാനും കയറിയിട്ട് ചെന്നപ്പോൾ.